ഇടത് സൈഡ് വൃത്താകൃതിയിൽ മുടി കൊഴിഞ്ഞ് വളരെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വീട്ടുകാർക്ക് വിഷമമാണ്. പല ഡോക്ടേഴ്സിനെയും കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉടമ്പടി തൈലമുണ്ട്, ആ തൈലമൊന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുട്ടിയുടെ തലയിൽ അപ്ലൈ ചെയ്തപ്പോൾ ഏകദേശം മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ മാറ്റം വരാൻ തുടങ്ങി. മൂന്ന് ദിവസത്തിനുള്ളിലാണ് മറ്റ് മുടിയുടെ മറ്റു ഭാഗങ്ങളിൽ, തലയുടെ മറ്റു ഭാഗങ്ങളിൽ മുടിയുള്ളതിനേക്കാൾ കൂടുതലായിട്ട് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള തൈലം അപ്ലൈ ചെയ്തപ്പോഴാണ് അവിടെ അത്ഭുതം കാണുവാൻ സാധിച്ചത്. തുടർന്ന് ഈ ദിവസങ്ങളിലൊക്കെ അമ്മ മാതാവ് സ്വപ്നത്തിൽ വന്ന് എന്നോട് പറയും, നീ നിന്നെ തന്നെ വിശദീകരിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു സാക്ഷ്യം തരുന്നത്. അപ്പോൾ നീ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജപമാല ഭക്തി വർദ്ധിപ്പിക്കുക. രണ്ടാമത്, എന്നെ അറിയാത്തവർക്ക് കൂടുതലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുവാനും അവരോട് അറിയിക്കുകയും ചെയ്യുക.